ഇന്ത്യ- പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനും സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെയ് ഏഴിന് മോക്ഡ്രിൽ നടത്താൻ നിരവധി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ നടത്തിയിരുന്നു. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത സംബന്ധിച്ച് മോക്ഡ്രിൽ നടത്തണം. ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിയന്തര ബ്ലാക്കൌട്ട് സംവിധാനങ്ങൾ ഒരുക്കൽ, സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനുള്ള സംവിധാനമൊരുക്കൽ, ഒഴിപ്പിക്കൽ പദ്ധതിയും അതിന്റെ പരിശീലനവും നടത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണമുണ്ടാകുന്ന പക്ഷം സ്വയം രക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അവർക്ക് പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന തലത്തിൽ നവീകരിക്കുകയും അതിന്മേൽ പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനും നിർദ്ദേശത്തിൽ പറയുന്നു. അതിനിടെ പാകിസ്ഥാന് നൽകി വരുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കണമെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടു. എ ഡി ബി മേധാവി മസാതോ കംഡയുമായി നേരിട്ട് നടത്തിയ ചർച്ചയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇറ്റലിയിലെ മിലാനിൽ എ ഡി ബിയുടെ അൻപത്തിയെട്ടാമത് വാർഷിക യോഗത്തിൽ പങ്കെടുക്കവെയാണ് ധനമന്ത്രി എ ഡി ബി മേധാവിയോട് ഇക്കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം അമ്പത്തിമൂന്ന് വായ്പകളും മൂന്ന് ഗ്രാന്റുകളും അടക്കം ഒമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ബില്യൺ ഡോളറാണ് പാകിസ്ഥാൻ എ ഡി ബിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. കശ്മീരിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടുപിടിച്ച് തകർത്തെറിഞ്ഞിരിക്കുകയാണ് സുരക്ഷാ സേന. എന്തായാലും പൂഞ്ചിലെ സുരാൻകോട്ട് മേഖലയിലെ താവളമാണ് സേന തകർത്തത്. പിന്നാലെ സ്ഥലത്തുനിന്ന് അഞ്ച് ഐ ഡികളും സുരക്ഷാ സേന കണ്ടെടുക്കുകയും ചെയ്തു. എന്തായാലും കരസേന ഉദ്യോഗസ്ഥരും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഭീകരരുടെ ഒളിസങ്കേതം സേന തകർത്തെറിഞ്ഞത്. സംഭവത്തിന് പിന്നാലെ പാക് പോസ്റ്റുകളിൽ നിന്ന് വീണ്ടും വെടിവെപ്പുണ്ടായി. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പിന്നാലെ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രദേശം ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തി മേഖലയിൽ ശക്തമായ തെരച്ചിലാണ് സൈന്യം നടത്തിവരുന്നത്. സംഭവത്തിൽ എൻ ഐ എ അന്വേഷണം പുരോഗമിക്കുകയാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് നൂറിലധികം നാട്ടുകാരെ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രതിരോധിക്കാനുള്ള മുന്നൊരുക്കങ്ങളുമായി പാകിസ്ഥാനും മുന്നിലുണ്ട്. അതേസമയം അവരുടെ പക്ഷം ആയുധങ്ങൾ കുറവാണ് എന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് തുർക്കി കപ്പൽ ഇപ്പോൾ അവിടെ എത്തിയത്. ഇത് ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കാനാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. എന്നാൽ ഇന്ധനം നിറയ്ക്കാനാണ് തുർക്കി കപ്പൽ എത്തിയതെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്ന് അന്വേഷണം നടത്തി വരുന്നതേയുള്ളൂ.